ഗാന്ധി ജയന്തി ആഘോഷം വ്യത്യസ്തമാക്കി പാലച്ചിറ Kids Palace Global Smart English Medium School. ആധുനിക കാലത്ത് ഗാന്ധി ദർശനങ്ങളുടെ പ്രസക്തി കുട്ടികൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പര്യാപ്തമായ വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിച്ചാണ് പാലച്ചിറ Kids Palace Global Smart English School Gandhi Jayanti ആഘോഷം വ്യത്യസ്തമാക്കിയത്. ഗാന്ധിജിക്ക് ഏറെ പ്രിയപ്പെട്ട രഘുപതി രാഘവ രാജാറാം എന്ന ഗാനം സ്കൂളിലെ കുട്ടികൾ ആലപിച്ചുകൊണ്ടാണ് വാരാചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്.
राजा राम, पतित पावन सीताराम, रघुपति राघव राजा राम, पतित पावन सीताराम।
മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യപ്രാപ്തിക്കായി മാതൃകാപരമായ സേവനം നടത്തുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിക്കൽ, ശുചിത്വ സന്ദേശ ക്യാമ്പിന്റെ ഭാഗമായുള്ള പരിസര ശുചീകരണം, വൃക്ഷത്തൈ നടീൽ, തുണിസഞ്ചി വിതരണം, ശുചിത്വ ബോധവൽക്കരണ ക്ലാസ്, മാലിന്യ നിർമ്മാർജ്ജന പ്രതിജ്ഞ, ഫ്ലാഷ് മോബ്, ദേശഭക്തി ഗാനാലാപനം, ക്വിസ് മത്സരം എന്നിവ ഗാന്ധി ജയന്തി വാരാചരണത്തിന്റെ ഭാഗമായി സ്കൂളിൽ നടത്തി.